രാത്രികാല പട്രോളിംഗിനിടെ ദുരൂഹ സാഹചര്യത്തിലെത്തിയ കാർ മൂന്ന് തവണ പോലീസ് ജീപ്പിലിടിച്ച സംഭവത്തിൽ പ്രതികളെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതം. നിയന്ത്രണം വിട്ട പോലീസ് വാഹനം കുഴിയിലേക്ക് പതിച്ച് ഒരു പോലീസുകാരന് പരിക്കേറ്റിരുന്നു. കാറിലുണ്ടായിരുന്ന യുവതിയെയും യുവാവിനെയും കണ്ടെത്താനും അന്വേഷണം ഊർജിതമാക്കി.
രാത്രികാല പെട്രോളിംഗ് നടത്തുകയായിരുന്ന ബേഡകം പോലീസ് സ്റ്റേഷനിലെ എസ്ഐയും സംഘവും സഞ്ചരിച്ചിരുന്ന ജീപ്പിന് നേരെയായിരുന്നു ആക്രമണം. ആൾട്ടോ കാർ മൂന്ന് തവണ പോലീസ് വാഹനത്തിൽ ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ പോലീസ് വാഹനം കാട്ടിലേക്ക് തെറിച്ചു വീണതോടെ ആൾട്ടോ കാറുമായി അക്രമികൾ രക്ഷപ്പെട്ടു. സംഭവത്തിൽ പോലീസ് ജീപ്പ് ഡ്രൈവർ രാകേഷിന്റെ കൈമുട്ടിനു പരിക്കേറ്റു. അക്രമത്തിനുപയോഗിച്ച കാർ കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങി. വ്യാഴാഴ്ച രാത്രി 11 മണിയോടെ പള്ളത്തുങ്കാലിൽ വെച്ചായിരുന്നു സംഭവം. വാഹന പരിശോധനയ്ക്കിടെ കൈകാണിച്ചുവെങ്കിലും ആൾട്ടോ കാർ നിർത്തിയില്ല. സംശയം തോന്നി പോലീസ് വാഹനം കാറിനെ പിന്തുടർന്നു. കുറ്റിക്കോലിലെത്തിയപ്പോൾ പോലീസ് വാഹനം കാറിനെ മറികടന്നു. പിടികൂടാനുള്ള ശ്രമത്തിനിടയിൽ കാർ പോലീസ് വാഹനത്തിൽ ഇടിച്ച ശേഷം ബന്തടുക്ക ഭാഗത്തേക്ക് അമിത വേഗത്തിൽ ഓടിച്ചുപോയി. കാറിനെ പിന്തുടർന്ന പോലീസ് ജീപ്പിനെ ബന്തടുക്കയിൽ വെച്ചും കാർ ഇടിച്ചു. കാർ വീണ്ടും പള്ളത്തുങ്കാലിൽ എത്തിയപ്പോൾ മറികടക്കാൻ ശ്രമിച്ച പോലീസ് വാഹനത്തിൽ വീണ്ടും ഇടിച്ചു. ഇതോടെ പോലീസ് വാഹനം നിയന്ത്രണം വിട്ട് റോഡരികിലെ കുഴിയിലേക്ക് പതിക്കുകയായിരുന്നു. കാർ ഓടിച്ചിരുന്ന ആളെ കൂടാതെ ഒരു യുവതിയും കാറിനകത്ത് ഉണ്ടായിരുന്നു. കാറിന്റെ നമ്പർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തുടരുകയാണ്. News bureau, Kundamkuzhi.